ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിളവെടുപ്പാണ്. വിളവെടുപ്പെന്ന് പറഞ്ഞാൽ കുറേ മഞ്ഞൾ ഞങ്ങൾ നട്ടിട്ടുണ്ട്. മഞ്ഞൾ വിളവ് ഇനി എടുക്കാനുണ്ട്. ഇതിപ്പോൾ ഒരു ബാഗിലെ മഞ്ഞൾ, ഒറ്റ ബാഗിലെ മഞ്ഞളാണ് ഇത്രയും. പിന്നെ വീട്ടിലേക്ക് തോരൻ വെക്കാനായിട്ട് സാമ്പാറിന് തോരൻ വെക്കാനായിട്ട് പയർ. ഇന്നത്തെ വിളവെടുപ്പ് ഇതാണ്. പിന്നെ ഒരു സാമ്പാറിന് വേണ്ടി ഒരു ഒരു വഴുതനങ്ങ താങ്ങില്ല, ഒരു വ വഴുതനങ്ങ സാമ്പാറിന് വേണ്ടി. അപ്പം ഇത്രയാണ് പറിക്കുന്നത്. അപ്പം മഞ്ഞൾ ഞങ്ങളൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് പത്ത് ബാഗിൽ മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു ബാഗിലെ മഞ്ഞളാണ് ഇത്ര, ഒരു ബാഗിലെ മഞ്ഞളാണ് ഇത്രയും. അപ്പം ഇനി ഒമ്പത് ബാഗിലെ മഞ്ഞൾ കൂടെ പറിക്കാനുണ്ട്. അപ്പം ആ മഞ്ഞൾ പറിക്കുക, പിന്നെ ഇത് തോരനുള്ള ഇത് പറിക്കുക എന്നുള്ളത് ഇന്നത്തെ വീഡിയോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾ വേസ്റ്റ് പൊടിയാണ്, കളറും ചേർത്തിട്ടുണ്ട്, വേസ്റ്റ് പൊടിയാണ് നമ്മളെ പാക്കറ്റ് മഞ്ഞൾ. അതൊരു കാരണവശാലും കൊള്ളത്തില്ല. കാരണം വെച്ചാൽ അതിനകത്ത് മെഡിസിൻ കണ്ടൻറ് ഉണ്ട്. ഇതിനകത്ത് ക്യാൻസർ രോഗത്തിനൊക്കെ ഇതിനകത്തുനിന്ന് മെഡിസിൻ കണ്ടൻറ്റ് കിട്ടും. അത് എന്താണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് മറന്നുപോയി. അത് അവന്മാരെടുത്ത് കമ്പനി, വലിയ കമ്പനിക്കാരെടുത്തിട്ട് മരുന്ന് കമ്പനിക്കാർ വിറ്റതിൻ്റെ ബാക്കി ചണ്ടിയാണ് പൗഡറാക്കി നമുക്കൊക്കെ തരുന്നത്. അപ്പം നമുക്ക് ഈ മഞ്ഞളെന്ന് വെച്ചാൽ മെഡിസിൻ വാല്യൂ ഉള്ളൊരു സാധനം വസ്തുവാണെന്നറിയാമല്ലോ. ഒരു പച്ചക്കറി ഇതിൽ മെഡിസിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഇതാണ് മഞ്ഞൾ, അല്ലേ? നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ. വിഷം തട്ടാതിരിക്കാൻ അതിനൊക്കെ മഞ്ഞൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അത് അതെടുത്തിട്ടാണ് ആ മെഡിസിൻ വാല്യൂ ഉള്ള ആ ഘടകം എടുത്തിട്ടാണ് നമുക്ക് പൗഡറാക്കി തരുന്നത്. അതാണ് മഞ്ഞൾ ഇങ്ങനെ ഒരുമാതിരി വെളുത്തിരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ നമ്മളിപ്പോൾ ഇത് ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മഞ്ഞൾ നല്ല കളറുമായിരിക്കും, സ്വർണത്തിൻ്റെ കളറുമായിരിക്കും, നമുക്ക് ശരീരത്തിന് ഗുണങ്ങളും കിട്ടും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ മഞ്ഞൾ നട്ട് എടുക്കുന്നത്. കുറച്ച് നാളായിട്ട് മഞ്ഞൾ നട്ടാണ് നമ്മൾ ഉപയോഗി വീട്ടിൽ ഉപയോഗിക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു പത്ത് ബാഗ് മൊത്തം നട്ടതാണ്. അതിനകത്ത് ഒരു ബാഗ് പറിച്ചാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി ഒമ്പത് ബാഗ് പറിക്കാനുണ്ട്. അപ്പോൾ അത് പറിച്ച് ഉള്ള വീഡിയോ ആണ് ഇന്ന്, വിളവെടുപ്പ് വീഡിയോ ആണ് ഇന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാനത് പ്രോസസ്സ് എങ്ങനെ പ്രോസസ്സ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ ഇട്ട് തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. മഞ്ഞൾ നട്ട് വളർത്തുക, എല്ലാ വീട്ടിലും നട്ട് വളർത്തുക നല്ല സാധനമാണ്. നമുക്ക് ശരീരത്തിൽ ഒത്തിരി ഗുണങ്ങളാണ്, വിഷാംശങ്ങളൊക്കെ പോവും. ആ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ നട്ട് വളർത്തി ഇല കരിയണം. ഇത് ഇതേപോലെ ഇല കരിയും.
ഇല ഇതേപോലെ കരിഞ്ഞു കഴിഞ്ഞാണ് നമ്മൾ വിളവെടുക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും കാണുക, കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യുക. സുഖമില്ലാത്ത ഞാനാണ്, ഒരു സൈഡ് തളർന്നു പോയ ഞാനാണ്. എൻ്റെ കൈ കണ്ട ഇപ്പോൾ റെഡിയായിട്ടില്ല. ഞാനിപ്പോൾ ആയുർവേദം കാണിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ ആയുർവേദം കാണിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പോയി, ഇവിടെ തിരക്കുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിലോട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഒരു ഒരേക്കർ സ്ഥലത്ത് ഒരേക്കറോളം എനിക്ക് കൃഷിക്ക് കിട്ടിയ കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. അപ്പം അവിടെ ബാക്കിയുള്ള പണി നടന്നിട്ടില്ല. അപ്പം കുറച്ച് ചീര ബാക്കിയായിരുന്നു, അതും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ പൊട്ടിക്കിളുത്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ വലുതായിട്ട് ഞാൻ കാണിക്കാം. പിന്നെ അവിടെ ഇനിയും ട്രാക്ടർ വെക്കണം, ട്രാക്ടർ വെക്കണം, ഇനിയും ട്രാക്ടർ വിളിക്കണം. കാരണം വെച്ചാൽ ഈ വരമ്പെടുക്കണം. വരമ്പെടുക്കാൻ നമുക്ക് കോരി വരമ്പെടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ ട്രാക്ടർ വന്ന് തന്നെ വരമ്പെടുക്കണം. അതിനൊരു ആറായിരം രൂപ ഏഴായിരം രൂപ ചിലവുണ്ട്. അപ്പോൾ കാശ് കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാശ് കിട്ടിയാൽ ഉടനെ അവിടെ വരമ്പെടുത്ത് ബാക്കിയുള്ള കൃഷി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അവിടെ ചീര പാകിയിട്ടുണ്ട്, ചീരയൊക്കെ കിളുത്ത് വരുന്നുണ്ട്. നമുക്കിന്ന് പയർ പറിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് സാമ്പാറിനുള്ള സാമ്പാർ നമ്മൾ വഴുതനങ്ങ സാമ്പാറാണ് വെക്കുന്നത്. സാമ്പാറിനുള്ള വഴുതനങ്ങ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ
തോരനുള്ളത്
തോരനുള്ള പയറുമായി, പിന്നെ പപ്പടമൊക്കെ മതി, സാമ്പാറും പപ്പടമൊക്കെ മതി.
വിളഞ്ഞത് പറിക്കണേ,
എല്ലാം പറിച്ചേക്കുക,
മൊത്തം പറിക്കണ്ട.
മൊത്തം പറിച്ചേക്കുക, മൊത്തം വിളഞ്ഞിരിക്കുക. ഈ കൊണ്ട് പറ്റാത്ത കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അത് പോവും,
ഇങ്ങോട്ട് നിൽക്ക്.
പൂ പോവല്ലേ.
അതിന് അതിൽ അതേ അവിടെ കിടക്കുന്ന ഒരെണ്ണം അതുകൂടെ പറിക്ക്. അതല്ല, അത് അപ്പുറത്ത്.
അത് വിത്തായി. അതായത് കേട്ടോ, അതിൻ്റെ കുരു എടുത്താൽ മതി.
ആ,
അപ്പോൾ ഇത്രയും തോരൻ ഇത്രയും തോരൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ലാവിഷാണ്. ഞങ്ങൾ നമ്മൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഞങ്ങൾക്ക് ഉച്ചക്കും കൂട്ടാം, രാത്രി കഞ്ഞി വെച്ചാൽ അതിൻ്റെ കൂടെയും കൂട്ടാം. അപ്പോൾ ഇത്രയാണ്. ഇത് വീട്ടിൽ നിന്നാണ് പറിക്കുന്നത്.
മൊത്തം പറിച്ച് വെച്ചേ നീളത്തിൽ.
കൈ വയ്യാത്ത കാരണം കൊണ്ട് പിടിക്കാൻ വലിയ പാടാണ്.
ഉം.
നമ്മൾ അധ്വാനിച്ചതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്. മഞ്ഞൾ ഇങ്ങനെ ഇല ഇങ്ങനെ കരിഞ്ഞു കഴിഞ്ഞാണ് മഞ്ഞൾ നമ്മൾ വിളവെടുക്കുന്നത്. ഇല കണ്ട കരിഞ്ഞു, ഇല കരിഞ്ഞു നേരത്തെ വെട്ടി മാറ്റിയത്. കമത്തി ഇട്ടിട്ട് മുട്ടി പിടിച്ച് വെക്ക്. ആ അവിടെ അങ്ങോട്ട് ഇട്ടു, അങ്ങനെ വരത്തില്ല.
അല്ല, ദേ ഇത് ഇങ്ങോട്ടിടാ, ഇങ്ങോട്ടിടാ.
അങ്ങോട്ട് മാറ്റി മാറ്റി ഇട്ടു. താഴത്തോട്ട് കൊട്ടിയില്ലേ?
അല്ല, അതില്ല, ഇനി ഇങ്ങോട്ട് കൊടുക്കാം.
ആ മൂ മൂട്ടി പിടിച്ചാ മൂട്ട്. ആ അത് തന്നെ അത് തന്നെ.
അതിനകത്ത് അതേ ഉള്ളായിരുന്നു.
ആ
ഇത് വേറെ ഏതാണ്ടൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, അതാ.
വലിച്ചാൽ വരത്തില്ല. ചെക്കിൽ കമത്തി ഇടി ചെക്കിൽ, എന്നിട്ട് നോക്ക്.
നിൻ്റെ കാലിനടുത്തോട്ട് ഇനി ഇട്ടോ, ഇനി അവിടെ ഇടണ്ട, ഇനി അവിടെ ഇടണ്ട, നിൻ്റെ കാലിനടുത്തോട്ട് ഇട്ടു. അത് കഴുകിയെടുക്കുക. അവിടെ വെച്ച് പൊട്ടിക്കിളുത്തൊക്കെ നമുക്ക് വിത്തിനെടുക്കണം. ആ കളയല്ലേ, കളയല്ലേ, ഒടിച്ച് കളയല്ലേ, അത് മാറ്റിയിട്ടു. അത് തന്നെ നമ്മുടെ ഇവിടെയും ഒരു പത്ത് ബാഗിൽ നടണം, അവിടെ ഒരു പത്തിരുപതെണ്ണം അവിടെ നടണം. ഒടിക്കല്ലേ, ഒടിക്കാതെ ഒന്നിച്ചിട്, ഒടിക്കാതെ ഇട്, അങ്ങനെ ഇട്. ആ മണ്ണ് പൊട്ടി അതിങ്ങോട്ട് ഇട്, കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് കാണിക്കണം. അതിൻ്റെ അതവിടെ കിടന്നോട്ടെ, അതൊന്നുമില്ല, വരത്തില്ല വരത്തില്ല. നീ മണ്ണൊക്കെ ഇനി രണ്ടാമത് ട്രീറ്റ് ചെയ്ത് കുമ്മായിട്ട് സെറ്റാക്കിയിട്ട് വളവിട്ട് അടുത്ത ബാഗിൽ നിറക്കണം. ഇത് പത്തിരുപത് ബാഗ് നിറക്കാം ഇവിടെ കിടക്കും.
ഇത്ര ഉള്ളതാണ് ഇതിൽ.
ആ അത്രേ ഉള്ളൂ. അടുത്ത ഇട്, അടുത്ത ഇട്. ഇത്.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതുള്ളല്ലേ?
ആ ആ ബാഗ്, ആ പുറകിലൊരു ബാഗ് കൂടെ ഉണ്ട്.
അത്രയും ഉറുമ്പ്
ആ വെള്ളത്തിലിട്ട് ശരിയാക്കാം, അങ്ങോട്ട് മാറ്റിയിടും. വെള്ളത്തിൽ പോകുമ്പോൾ ശരിയായിക്കും. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ട് കൈയും കൊണ്ട് പിടി.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്.
ആ ആ അവിടെ കിടക്കട്ടെ, അത് നോക്കാം നമുക്ക്.
വന്നു.
അതൊന്നുമില്ല,
ഇതെവിടെ?
ഇല്ലേ?
ഇല്ലാതിരിക്കാൻ വഴിയില്ലല്ലോ.
അപ്പോൾ കറ്റി വെള്ളം നിറ, കൈ കഴുകി ആ ബക്കറ്റി വെള്ളം നിറ. അതവിടെ കിടന്നോട്ടെ, മതി മതി, അതിനകത്തില്ല.
അല്ല, അതിനകത്തില്ലേ ഇനി?
ആ ഇല്ലായിരിക്കും. ബാ. ആ ഗൈസ്, ഇത്രയും മഞ്ഞൾ കിട്ടി. അടുത്തു വാ. ഹാപ്പിയാണ്. ഇത്രയും മഞ്ഞൾ കിട്ടി, ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വർഷം കുറേ നാളത്തേക്കുള്ള സാധനമായി. അപ്പം ഇതിനി തിരിഞ്ഞു പോണതിന് ബാക്കിലോട്ട് ഇറങ്ങിപ്പോയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു. അപ്പോൾ ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് പ്രോസസ് എങ്ങനെ നമുക്ക് മഞ്ഞൾ പൊടിയാക്കി എടുക്കാമെന്നുള്ള ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. എന്തായാലും ഞാൻ സന്തോഷവാനാണ്. ഒരു ആറേഴ് ഗ്രോ ബാഗിൽ, ഏഴോ എട്ടോ ഗ്രോ ബാഗിൽ വെച്ചാണ് ഇത്രയും മഞ്ഞൾ കിട്ടിയത്. ഇതിനി പ്രോസസ്സുണ്ട്, അത് ചെയ്യുന്ന ഞാൻ അടുത്ത വീഡിയോ ഇട്ട് തരാം. ഒരു പത്ത് ഇപ്പം ഇനി ഇനി ആദ്യം ചെയ്യുന്ന ഇതൊക്കെ ക്ലീനാക്കി എടുത്തിട്ട് വിത്ത് ഇവിടെ ഗ്രോ ബാഗിൽ നടാനായിട്ട് ഒരു പത്ത് വിത്തും പിന്നെ നമ്മുടെ ആ ഒരേക്കർ സ്ഥലത്ത് നടാനായിട്ട് ഒരു പത്തിരുപത് വിത്തും എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള നമ്മൾ പൊടിക്കും. ബാക്കിയുള്ള നമ്മൾ അത് അതിനെ പ്രോസസ്സ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് പൊടിച്ച് എടുക്കും. അതാണ് പ്ലാൻ. പിന്നെ വിത്തുണ്ട്. വിത്തൊരു നമ്മുടെ ഒരു കൃഷി ചെയ്യുന്നൊരു കൂട്ടായ്മ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇതിനകത്തുനിന്ന് വിത്തെടുക്കും, നമ്മുടെ കുഞ്ഞല്ലേ. ഇത്രയും പറഞ്ഞു ഹാപ്പി, സന്തോഷമായി, എനിക്ക് വളരെ ഹാപ്പിയായി. ഇത്രയും മഞ്ഞൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾ വേറും വെറും മഞ്ഞ കളറ് മാത്രമേ ഉള്ളത്, ഒരു ഗുണവുമില്ല, നിലവാരമില്ലാത്ത സാധനം. അത് വേസ്റ്റ് സാധനമാണ്. നമുക്ക് പൊടിച്ച് പാക്കറ്റിൽ ചെറിയ പാക്കറ്റ് എത്ര രൂപയാണ്? പത്ത് ഗ്രാമിന് പത്ത് രൂപ എന്താണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഒറിജിനൽ മഞ്ഞ അടിപൊളി സാധനം. ഇത് പൊടിച്ചിട്ട് കാണിച്ചാൽ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാം കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം. ഈ മഞ്ഞളിൻ്റെ പരിപാടി എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മുടെ സാധനങ്ങൾ ചെയ്തെടുക്കുക. അപ്പം ഇതിവിടെ സ്ഥലമില്ല, ഈ ഇടുങ്ങിയ സ്ഥലത്താണ് ഇത്രയും ചെയ്തത്. ആ മണ്ണിനി ഒന്നുകൂടെ നമ്മൾ
ട്രീറ്റ് ചെയ്ത്.
അത് ഒന്നുകൂടെ നമ്മളത് ക്ലിയർ ചെയ്ത് വളമൊക്കെ ഇട്ട് ഗ്രോ ബാഗിൽ നിറക്കും. ഇപ്പം എടുത്ത ഒരു ഏഴെട്ട് ഗ്രോ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ മണ്ണ് കൊട്ടിക്കളഞ്ഞ ഒരു ഏഴെട്ട് ഗ്രാം, ഒരു പത്ത് ഗ്രാ ഗ്രോ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട്. അതിനുള്ള മണ്ണും എടുത്തു വെച്ച മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിറക്കുന്നതായിരിക്കും. അതും എല്ലാം വീഡിയോ ഇടാം. അപ്പം നിങ്ങളും കൃഷി ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ആസ്ബുഷ് എല്ലാവരും കണ്ടവർക്കൊക്കെ സലാം.